ഒരു maniratnam സിനിമ വരുന്നു എന്ന് കേൾക്കുമ്പോൾ തന്നെ ലോകമെമ്പാടുമുള്ള തമിഴ് സിനിമാ പ്രേക്ഷകരുടെ ഉള്ളിൽ ആവേശമാണ്. മണിരത്നത്തിനൊപ്പം ഉലകനായകൻ കമൽ ഹാസനും കൂടിയുണ്ട് എന്നറിയുമ്പോൾ ആ ആവേശം പതിന്മടങ്ങ് വർദ്ധിക്കും. ഇത്തവണയും അത് തന്നെയാണ് സംഭവിച്ചത്. കമൽ ഹാസന്റെ ആശയം, മണിരത്നത്തിന്റെ സംവിധാനം, ഒപ്പം ദക്ഷിണേന്ത്യൻ സിനിമയിലെ എണ്ണം പറഞ്ഞ നടീനടന്മാരും ടെക്നീഷ്യൻസും ഒക്കെ മുതൽക്കൂട്ടാക്കിയാണ് thug life എന്ന ചലച്ചിത്രം എത്തിയത്. പക്ഷേ ചിത്രം ആദ്യ ദിവസം തന്നെ തിയേറ്ററുകളിൽ പോയി കണ്ട പ്രേക്ഷകന് സഹിച്ചില്ല. ഈയൊരു ചതി നമ്മളോട് വേണമായിരുന്നോ എന്നാണ് ഏവരും ഒറ്റ സ്വരത്തിൽ ആക്രോശിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിലൊക്കെ കമലഹാസനും മണിരത്നവും എയറിലാണ് ഇപ്പോൾ. ക്ലാസിക്കായി മാറി പ്രേക്ഷക ഹൃദയങ്ങളിൽ ഇന്നും വിരാജിക്കുന്ന maniratnam kamal haasan സിനിമയാണ് നായകൻ. thug life വരുമ്പോൾ നായകനെ നിങ്ങൾ മറക്കുമെന്നൊക്കെ kamal haasan വീമ്പ് പറഞ്ഞിട്ട് ഒരുപാട് നാളൊന്നും ആയിട്ടില്ല. നായകന്റെ വാലിൽ കെട്ടാൻ പോലും പറ്റാത്ത ഒരു അനാവശ്യ പടപ്പായി പോയല്ലോ ഇത് എന്റെ വിൺവിളി നായക എന്നാണ് സിനിമ കണ്ടവർ പറയുന്നത്. സോഷ്യൽ മീഡിയ മുഴുവൻ ഇപ്പോൾ ആക്രോശങ്ങളും ട്രോളുകളും കൊണ്ട് നിറയുകയാണ്. തഗ് ലൈഫിന് എന്താണ് സംഭവിച്ചത്? maniratnam എന്ന അതുല്യ സംവിധായകന്റെ ഭാഗത്താണ് തെറ്റെന്ന് തുറന്നു തന്നെ പറയേണ്ടി വരും. കാരണം നല്ല സിനിമയുണ്ടാക്കാൻ ഏതറ്റം വരെയും പോകുന്ന maniratnam എന്ന സംവിധായകൻ പാളിപ്പോകുന്നത് നല്ല തിരക്കഥാ രചനകൾക്കായി ഒരല്പം ശുഷ്കാന്തി കാട്ടാത്തപ്പോഴാണ്. വർഷങ്ങൾക്ക് മുൻപ് എപ്പോഴോ എഴുതി വെച്ച തഗ് ലൈഫിന്റെ തിരക്കഥ കാലത്തെയും പ്രേക്ഷക സങ്കല്പങ്ങളെയും ഒന്നും കണക്കിലെടുക്കാതെ പൊടി തട്ടിയെടുത്ത് സിനിമയാക്കാൻ kamal haasan തുനിഞ്ഞപ്പോൾ അത് വേണ്ട ഉലകനായക എന്നൊന്ന് പറയാൻ മടി കാണിച്ച maniratnam തന്നെയാണ് തെറ്റുകാരൻ. അടുത്തിടെ ശങ്കറും ഇതുപോലൊരു മണ്ടത്തരം കാട്ടിയിരുന്നു എന്ന് ഓർക്കണം. വമ്പൻ ഹിറ്റുകളുടെ രാജാവായി വിലസിയ ശങ്കർ മൂക്കുകുത്തി വീണത് തട്ടിക്കൂട്ട് തിരക്കഥകളെ വിശ്വസിച്ച് ഗെയിം ചേഞ്ചറും ഇന്ത്യൻ ടൂവും സിനിമയാക്കിയപ്പോഴാണ്. ആ വീഴ്ചയിൽ നിന്ന് കരകയറാൻ ശങ്കർ ഇനി ഏറെ പണിപ്പെടേണ്ടി വരും. ഇവിടെ തഗ് ലൈഫിൽ maniratnam എന്ന വിഖ്യാത ചലച്ചിത്രകാരന് സംഭവിച്ചിരിക്കുന്നതും അതുതന്നെ. maniratnam സിനിമയല്ലേ, ഓർത്തിരിക്കാൻ എന്തെങ്കിലും കാണില്ലേ എന്ന ചോദ്യം പ്രസക്തമാണ്. പക്ഷേ ഒന്നുമില്ല എന്നോർക്കുമ്പോൾ സങ്കടം വരും. നടീനടന്മാർ, പ്രമേയം തുടങ്ങി ഒരു മേഖലയിലും thug life പ്രേക്ഷകനെ പിടിച്ചിരുത്തുന്നില്ല. വിൺവെളി നായകനെയല്ല, മറിച്ച് പണ്ട് അനിതര സാധാരണമായി അതീവ ചാരുതയോടെ മണിരത്നവും കമലഹാസനും കൂടി നമുക്ക് തന്ന നായകന്റെ തട്ട് താണു തന്നെയിരിക്കും. കമലഹാസനും മണിരത്നത്തിനും thug life ഒരു പാഠമായാൽ മതിയായിരുന്നു.